ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അങ്ങനെ നമ്മൾ റമദാനിലെ രണ്ടാമത്തെ നോമ്പിലെത്തി നിൽക്കുകയാണ്, മാഷാ അല്ലാ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളുടെ ആദ്യത്തെ നോമ്പും റാഹത്തായിരുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടും സമാധാനമായിട്ടിരിക്കുക. ഞങ്ങളുടെ രണ്ടാമത്തെ നോമ്പിന്റെ കുട്ടി കുട്ടി വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. So once again welcome back to Zayan Hizan Family Vlogs. അത്താഴവും നമസ്കാരവും ഒക്കെ കഴിഞ്ഞ് ഒരു 7 മണിയൊക്കെ ആയപ്പോഴേക്കും ഞാൻ ഉമ്മിയുടെ ബാബ്സിന്റെ അടുത്ത് വന്നിട്ടോ താഴെ. അങ്ങനെ അവരോട് സംസാരിച്ചൊക്കെ അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ബാബ്ജി വർക്കിന് പോകാൻ വേണ്ടി ഇറങ്ങുകയാണ് കേട്ടോ. കൂടെ തന്നെ ബാബ്ജിന്റെ പേഴ്സണൽ സെക്രട്ടറി ആയിട്ടുള്ള ഉമ്മിയുണ്ട്. ബാബ്ജിക്ക് എന്ത് കാര്യത്തിനും ഉമ്മി വേണം. വർക്കിന് പോയാൽ തന്നെ ഒരു 3-4 പ്രാവശ്യമെങ്കിലും ഉമ്മിനെ വിളിക്കൂട്ടാ. ഞാനിടയ്ക്ക് ഇവരെ കളിയാക്കാറുണ്ട്. ദാ പൂമുഖവാതിക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്ങളായ ഭാര്യയായി എൻ്റെ ഉമ്മി ബാബ്ജി യാത്ര അയച്ചിട്ട് ഇനിയിപ്പോ ദാ അകത്തേക്ക് പോവാൻ കേട്ടോ. അങ്ങനെ ഞാൻ മുകളിലേക്ക് വന്ന് ദാ നമ്മുടെ സയാൻ ഇരുന്ന് പഠിക്കുകയാണ് കേട്ടോ. ഇന്നാൾക്ക് എക്സാമാണ്. ഇന്നിപ്പോ 2 എക്സാം ഉണ്ട് കേട്ടോ, മലയാളവും വാല്യൂ എഡ്യൂക്കേഷനും. അതുകൊണ്ട് തന്നെ നോർമൽ ക്ലാസ് ടൈമാണ്, വൈകുന്നേരം വരെ ഉണ്ട് കേട്ടോ. അപ്പോഴേക്കും ദാ ഇക്കാക്ക റെഡിയായി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ സയാനെ ഒന്ന് സ്കൂളിൽ കൊണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇന്ന് സയാൻ മാത്രമാണ് കേട്ടോ സ്കൂളിൽ പോകുന്നത്. നമ്മുടെ ഹാദി പോകുന്നില്ല. ആൾക്ക് ടീത്ത് ഇൻഫെക്ഷൻ ആയിട്ട് ചെറിയ സ്വെല്ലിംഗ് ഉണ്ട് കേട്ടോ. പിന്നെ നോമ്പാണല്ലോ, അപ്പോൾ ആളുടെ പോർഷൻസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്നിപ്പോ ക്ലാസ്സിൽ പോകണ്ട, റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു.
സയാൻ, അസ്സലാമു അലൈക്കും.
സയാൻ പോയി കഴിഞ്ഞ് ഞാൻ മുകളിൽ വന്ന് നോക്കിയപ്പോ നമ്മുടെ ഹാദി നല്ല ഉറക്കത്തിലാണ് കേട്ടോ. സുബൈക്ക് ശേഷം സയാൻ കുറച്ചു നേരം മാത്രമാണ് ഉറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഹാദി ഇങ്ങനെ സുഖമായിട്ട് സ്കൂളിലൊന്നും പോവാണ്ട് കിടന്നുറങ്ങണത് സനിക്ക് അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. അപ്പോഴേക്കെന്താ സയാനെ സ്കൂളിലാക്കിയിട്ട് ഇക്കാക്ക തിരിച്ചു വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഇക്കാക്ക നമ്മുടെ കിളികൾക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് പ്രിപ്പയർ ചെയ്യാണ് കേട്ടോ. അപ്പൊ ദാ കിളികൾക്ക് ഫുഡൊക്കെ കൊടുത്ത് അവരുടെ സുഖവിവരങ്ങളൊക്കെ അന്വേഷിച്ച് അവരായിട്ട് കുറച്ച് ക്വാളിറ്റി ടൈമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് എൻ്റെ ഹസ്ബൻഡ് ഇനിയിപ്പോ ഷോപ്പിലേക്ക് പോവാണ് കേട്ടോ. ഇക്കാക്ക പോയി കഴിഞ്ഞ് പിന്നെ ഞാൻ ക്ലീനിങ് ഒക്കെ ആയിരുന്നു കേട്ടോ, അടിക്കലും തുടക്കലും ഒക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുളിച്ച് വന്നിട്ട് ഞാൻ ദാ മുട്ട ഒന്ന് പുഴുങ്ങാൻ വേണ്ടി വെക്കാണ് കേട്ടോ. നമുക്കിന്ന് സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോഴേക്കും ദാ ലോഹർ ബാങ്ക് കൊടുക്കുന്നു. എത്ര പെട്ടെന്നാണ് ഇപ്പൊ സമയം പോകുന്നതല്ലേ. പിന്നെ ഞാൻ നേരെ നമസ്കരിക്കാൻ വേണ്ടി പോയിട്ടോ. എന്റെ നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാൻ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഹാദിമോൻ ഉറക്കമുണർന്ന് കുളിച്ച് ഫ്രഷായി ഒതൊക്കെ എടുത്ത് വന്ന് ദാ ഇപ്പൊ നമസ്കരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഒരു 2:30-3 മണിയൊക്കെ ആയപ്പോഴേക്കും ഞാൻ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുക്കറിൽ ഉരുളക്കിഴങ്ങ് ഒന്ന് ബോയിൽ ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ സ്നാക്കായിട്ട് ബ്രെഡ് സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കായിട്ട് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ചിക്കൻ മാഗ്നേറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ നാരങ്ങ നീര്, ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ കഴുകിയിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ദാ നമ്മുടെ മാഗ്നറ്റിക് പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് ഓയിലാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഓയിൽ ജസ്റ്റ് ഒന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് നമുക്ക് അപ്പമായിട്ടുള്ള പാത്രങ്ങളൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഓയിലൊന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ചിക്കൻ പീസസ് നമുക്ക് ഓരോന്നോരോന്നായിട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കിച്ചണിൽ വന്നിരുന്ന് ആദ്യം എന്തൊക്കെയോ വിശേഷങ്ങൾ എന്നോട് പറയാൻ കേട്ടോ. സയാനില്ലാത്തോണ്ട് ആൾക്ക് നല്ല ബോറടിയുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എന്നോടിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കലാണ്, ഷോ ഇക്കാക്കില്ലാണ്ട് എന്തോ പോലെ, ഇക്കാക്കില്ലാത്തോണ്ട് ബോറടിക്കണ് ഇങ്ങനെ. ഇനി ഇക്കാക്ക ഉണ്ടെങ്കിലോ ആദ്യം കുറച്ച് സമയം രണ്ടുപേരും നല്ല കൂട്ടായിരിക്കും. കുറച്ച് കഴിയുമ്പോൾ അങ്ങ് തുടങ്ങും. ഒരാൾ പറയണത് മറ്റാൾക്ക് പറ്റൂല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി, ഇടിയായി, തള്ളായി, പിന്നെ വീട് ഒരു യുദ്ധഭൂമിയായി മാറും. അപ്പൊ ചിക്കൻ ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഈ മുട്ടയുടെ തൊണ്ടയ്ക്ക് ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. സൈൻ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആള് ചെയ്തു തരും. അവർ ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ് കേട്ടോ. അപ്പൊ ചിക്കൻ ഫസ്റ്റ് ബാച്ച് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ സെക്കൻഡ് ബാച്ച് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ബോയിൽ ചെയ്തെടുത്ത ഉരുളക്കിഴങ്ങ് ഞാൻ കുക്കറിൽ നിന്ന് മാറ്റി ഒരു പാത്രത്തിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ബ്രെഡ് സാൻഡ്വിച്ച് റെഡിയാക്കി എടുക്കാനായിട്ട് നമുക്ക് മയോണൈസ് വേണം കേട്ടോ. അപ്പോൾ അത് റെഡിയാക്കി എടുക്കാനുള്ള പരിപാടിയിലാണ് ഞാൻ. അതിനായിട്ട് ബോയിൽ ചെയ്തിട്ടുള്ള 3 എഗ്ഗാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ബാക്കിയുള്ളത് വേറൊരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് 3 പുഴുങ്ങിയെടുത്ത മുട്ട, 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ, കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ 3-4 അല്ലി വെളുത്തുള്ളി, കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രീമി മയണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ബ്രെഡ് സാൻഡ്വിച്ചിലുള്ള ഏകദേശം സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കിതാ സയാന്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് സയാനായിട്ട് ഇക്കാക്ക വന്നിട്ടുണ്ട് കേട്ടോ.
വന്ന വഴിയെ വിശേഷങ്ങളും പരാതി പറച്ചിലും ഒക്കെയാണ് കേട്ടോ. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കാനായിട്ട് ഇവനൊരു ഗ്യാപ്പ് വരുന്നില്ല കേട്ടോ.
ലാസ്റ്റ് പീരീഡ് ആയപ്പോ കിടന്നുറങ്ങിപ്പോയി.
വീഡിയോ എങ്ങനെയുണ്ടായി?
എഴുതി.
മറ്റേതാ
മലയാളമല്ലേ? അതില് മറ്റേതുണ്ടായിരുന്നില്ലേ?
കോമ്പോസിഷൻ.
ആ കോമ്പസിഷൻ.
എക്സാം ഒക്കെ നന്നായിരുന്നു, നന്നായിട്ട് എഴുതിയിട്ടുണ്ട് എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ ആള് കുളിച്ച് ഫ്രഷ് ആയിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കിടപ്പ്. അപ്പൊ നമുക്കിനി ഒരു ചീസി എഗ് പക്കോട ഉണ്ടാക്കിയാലോ? അപ്പൊ അതിനായിട്ട് നമ്മൾ നേരത്തെ ബോയിൽ ചെയ്തെടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കായിട്ട് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കണം. ചോപ്പ് ചെയ്തെടുത്ത സവാള, മല്ലിയില, പിന്നെ പച്ചമുളക്. ഇനി ഇതെല്ലാം നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് half teaspoon ginger garlic paste, half teaspoon മഞ്ഞൾപ്പൊടി, ഹാഫ് ടീസ്പൂൺ ഗരം മസാല, 2 tablespoon chilli flakes, half teaspoon chaat masala, ആവശ്യത്തിന് ഉപ്പ് എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പൊ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിനു വേണ്ടി നമുക്കൊരു ബാറ്റർ റെഡിയാക്കി എടുക്കാനുണ്ട് കേട്ടോ. അപ്പൊ അതിനായിട്ട് ഒരു ബൗളിലേക്ക് കുറച്ച് കടലപ്പൊടി, ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു നുള്ളു ബേക്കിംഗ് സോഡ, പിന്നെ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടയൊന്നുമില്ലാണ്ട് നല്ല സ്മൂത്ത് ബാറ്റർ ആയിരിക്കണം കേട്ടോ. അധികം കട്ടിയായും പോകരുത്, നല്ല ലൂസായും പോകരുത്. ദാ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇനിയിപ്പോ നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ച മുട്ടയുണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു മുട്ട നമുക്ക് മൂന്നോ നാലോ പീസസ് വരെ ആക്കാം കേട്ടോ. ഇനിയിപ്പോ അതിൽ കൂടുതലാക്കണമെങ്കിൽ അത് ഓരോരുത്തരുടെ ഐഡിയക്ക് അനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മളിതാ എല്ലാം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഉരുളക്കിഴങ്ങിന്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. ഇത് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ കുറച്ച് ഓയിലാക്കി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ സ്റ്റിക്ക് ആവാണ്ട് നമുക്ക് കറക്റ്റായിട്ട് കിട്ടൂട്ടാ. ഇനിയിപ്പോ ഇതിന്റെ സെന്ററിലായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു മുട്ടയുടെ പീസ് ഉണ്ടല്ലോ, അതൊന്ന് വെച്ച് കൊടുക്കുക. ഇനി അതിന്റെ മുകളിലേക്കായിട്ട് നമുക്ക് കുറച്ച് ചീസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ചീസും കൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഉരുളക്കിഴങ്ങിന്റെ മിക്സ് കുറച്ചുകൂടി യൂസ് ചെയ്തിട്ട് നമുക്കിതൊരു ബോളിന്റെ ഷേപ്പിലേക്ക് ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നല്ല ഫിനിഷിങ്ങിൽ നമ്മളിത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലെ നമുക്ക് അടുത്തതും കൂടി ചെയ്തെടുക്കാം. നോമ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നാരങ്ങ വെള്ളം മസ്റ്റാണ് കേട്ടോ. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ആദ്യം നാരങ്ങ വെള്ളം കലക്കുന്നുണ്ട് കേട്ടോ. അവനത് ഭയങ്കര ഇഷ്ടമുള്ളൊരു പണിയാണ്.
5 മണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഹാദി അടുക്കളയുടെ പരിസരത്ത് തന്നെ ഉണ്ടാവും കേട്ടോ. ഇന്നെന്താ സ്പെഷ്യല്, ഇന്നെന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്, ഇതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കും. ഞാൻ വിളിച്ചില്ലെങ്കിലും ആ ഒരു സമയമാകുമ്പോഴേക്കും ആള് പറന്നെത്തൂട്ടാ. എന്തെങ്കിലും ഹെൽപ്പൊക്കെ വേണോന്ന് ചോദിക്കൂട്ടാ. പിന്നെ എന്നെ കൂടെ നിന്ന് സംസാരിച്ചൊക്കെ നിന്ന് നാരങ്ങ വെള്ളമൊക്കെ കലക്കി പിന്നെ ഇതെല്ലാം ഡൈനിങ് ടേബിളിലേക്ക് സെറ്റ് ചെയ്യുന്നവരെയും ആള് കൂടെ ഉണ്ടാവൂട്ടാ. ഉരുളക്കിഴങ്ങിന്റെ മിക്സ് ഒന്ന് പരത്തുക, അതിലേക്ക് എഗ്ഗിന്റെ പീസ് വെച്ച് കൊടുക്കുക, ചീസ് വെച്ച് കൊടുക്കുക, എന്നിട്ട് ബോൾ ഷേപ്പിലേക്ക് ആക്കിയെടുക്കുക. അങ്ങനെ നമ്മൾ രണ്ടാമത്തതും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ നമ്മളെല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഞാൻ ഇതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനുള്ള പരിപാടി നോക്കുകയാണ് കേട്ടോ. അപ്പൊ അതിനായിട്ട് ഞാൻ ചീനച്ചട്ടി ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. എനിക്കിങ്ങനെ ഇൻഡാലിയത്തിന്റെ ചീനച്ചട്ടി, അതുപോലെ തന്നെ ഇരുമ്പിന്റെ ചീനച്ചട്ടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഉമ്മിനോട് ചോദിച്ച് വാങ്ങിച്ച ഒരു ഇരുമ്പിന്റെ ചീനച്ചട്ടി എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ റമദാന് അത് എൻ്റെ കയ്യിൽ നിന്ന് വീണ് പൊട്ടിപ്പോയി. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. ഇനിയിപ്പോ ഇൻഷാ അല്ലാ അങ്ങനത്തെ ഒരെണ്ണം വാങ്ങിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് ഓയിലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ചീസി എഗ് പക്കോട ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച ബോൾസ് ഉണ്ടല്ലോ, അത് ഓരോന്നായിട്ട് നമ്മൾ റെഡിയാക്കിയിട്ടുള്ള ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു സ്പൂൺ യൂസ് ചെയ്ത് അത് ഓരോന്നായിട്ട് നമ്മുടെ ചീനച്ചട്ടിയിലെ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു സൈഡായി വരുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. കാരണം ഇതിലുള്ള എല്ലാം കുക്ക്ഡ് ആണല്ലോ. ഉരുളക്കിഴങ്ങാണെങ്കിലും മുട്ടയാണെങ്കിലും ഒക്കെ നമ്മൾ കുക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ കളർ മാറിക്കഴിഞ്ഞാൽ നമുക്കിതൊന്ന് കോരി മാറ്റാം. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കലാണ്. അപ്പോൾ നമ്മൾ എല്ലാം ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ബ്രെഡ് സാൻഡ്വിച്ച് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ചിക്കൻ പീസസ് ഉണ്ടല്ലോ, അത് ഞാൻ ഇട്ട് കൊടുക്കലാണ്. അതിലേക്കായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മയോണൈസ് ഉണ്ടല്ലോ, അതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെജീസൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു തക്കാളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തത്, ക്യാരറ്റ്, പിന്നെ മല്ലിയില, പിന്നെ സവാള. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഞാൻ എൻ്റെ കയ്യിലുള്ളതാണ് എടുത്തിട്ടുള്ളത്. ക്യാപ്സിക്കമൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. ഇനിയിപ്പോൾ അടുത്ത പരിപാടി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്.
ഞാനിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയും ഉപ്പുമാണ് കേട്ടോ. അത് ആവശ്യത്തിന് ആഡ് ചെയ്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ എന്താ, സിമ്പിളാണ് പരിപാടി. ഒരു സ്ലൈസ് ബ്രെഡ് എടുക്കുക, അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മേലിലേക്കായിട്ട് കുറച്ച് ചീസ് ഒന്ന് ആക്കി കൊടുത്തിട്ട് അടുത്ത സ്ലൈസ് ബ്രെഡ് കൊണ്ട് അതൊന്ന് കവർ ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് ഒരെണ്ണം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാം ഒന്ന് ചെയ്തെടുക്കലാണ്. അപ്പോൾ ദാ എല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ടോസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു സാൻഡ്വിച്ച് മേക്കറിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള സാൻഡ്വിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ദാ എല്ലാ സാൻഡ്വിച്ചും ഞാൻ ഇതുപോലെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ദാ നമ്മളിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തപ്പോൾ നമ്മുടെ ചീസ് ബ്രെഡ് സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ നമുക്ക് നോമ്പ് തുറക്കാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെല്ലാം ഒന്ന് ഡൈനിങ് ടേബിളിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാന്ന് വെച്ചാൽ ചീസി എഗ് പക്കോട, കാരക്ക ആൻഡ് ഈന്തപ്പഴം, നാരങ്ങ വെള്ളം, തണ്ണിമത്തൻ, പിന്നെ ചീസ് ബ്രെഡ് സാൻഡ്വിച്ച്. മാഷാ അല്ലാ, അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ഇനി നോമ്പ് തുറക്കലാണ്. അങ്ങനെ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞ് സൈൻ ഹാദി കാക്കിയൊക്കെ പള്ളിയിലേക്ക് പോയി. ഞാൻ നമസ്കാരമൊക്കെ കഴിഞ്ഞ് വീണ്ടും കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട്. കിച്ചണിൽ എന്നെയും കാത്ത് കഴുകാനുള്ള പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കാന്ന് വിചാരിച്ചു.
അങ്ങനെ എല്ലാ പാത്രം കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എൻ്റെ പണിയൊക്കെ കഴിഞ്ഞെന്ന്. ബട്ട് അത് വെറും തെറ്റിദ്ധാരണയാണ്. പണികൾ ഇനിയും ഉണ്ട് കേട്ടോ. അതായത് നമ്മൾ തറാവിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കഴിക്കാനുള്ള ഫുഡൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താന്ന് വെച്ചാൽ മണിപ്പുട്ടും കടലക്കറിയാണ് കേട്ടോ. കടലക്കറിക്കുള്ള സവാളയൊക്കെ ഞാൻ തൊലി കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്തെടുക്കലാണ്. പള്ളിയുടെ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ ബാങ്കും തറാവി നമസ്കാരവും കുത്തുബയും ഒക്കെ നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റൂട്ടാ. അപ്പോൾ മണിപ്പുട്ടിനുള്ള പരിപാടികളൊക്കെ ഞാൻ ഇന്നലെ രാത്രി തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ചുട്ടെടുത്താൽ മാത്രം മതി. ഓരോരുത്തരും ഓരോ കറികൾ വെക്കുന്നതും വ്യത്യസ്തമായിരിക്കും അല്ലേ? അത് നമുക്ക് യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ വരുന്ന റെസിപ്പീസ് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഈ കറി ഇങ്ങനെയും വെക്കാമോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ സ്റ്റൈലിൽ ഞാൻ സിമ്പിളായിട്ട് വെക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഒരു കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച സവാള, പച്ചമുളക്, വേപ്പില, ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഒക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. ഇനി ഇതിലേക്ക് ടൊമാറ്റോ പ്യൂരി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ ഗരം മസാല പൗഡർ, 3/4 സ്പൂൺ മല്ലിപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കും. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച കടലയുണ്ടല്ലോ, അതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കും. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് ഒരു 5-6 വിസിലടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ നോർമലി കടലക്കറി വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ വിസിലൊക്കെ പോയി കഴിയുമ്പോഴേക്കും നല്ല കുറുകിയ കടലക്കറി കിട്ടും. ഇക്കാക്കാക്ക് നോർമൽ ഡേയ്സിൽ അങ്ങനെ തേങ്ങ അരച്ച കറികളൊന്നും അത്ര ഇഷ്ടമില്ല കേട്ടോ. പക്ഷേ റമദാൻ ആയി കഴിഞ്ഞാൽ മുട്ടക്കറിയിലാണെങ്കിലും കടലക്കറിയിലൊക്കെ ആണെങ്കിലും തേങ്ങ അരച്ച് വെക്കുന്നത് ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇന്ന് നമുക്ക് തേങ്ങ അരച്ച കടലക്കറിയാണ്. അപ്പൊ ഇനിയിപ്പോ ഇതിന്റെ വിസിലൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള പരിപാടി. കറിക്കും പുട്ടിനും ആവശ്യമായിട്ടുള്ള തേങ്ങ ഞാൻ ചിരക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് തേങ്ങ ആയപ്പോഴേക്കും ഞാൻ വിചാരിച്ചു അന്ന് നമുക്ക് പുട്ട് ചുട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ പുട്ടൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി ആദ്യത്തെ പുട്ടൊന്ന് വെച്ച് കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ പുട്ടും കറിയും ഒക്കെ സെറ്റായി കിട്ടുമല്ലോ. അങ്ങനെ നമ്മൾ പുട്ടുകടയിലേക്ക് ഇതാ പുട്ടിന് വേണ്ടിയിട്ടെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കലാണ് കേട്ടോ.
അപ്പോൾ കറി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, പുട്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. തൊട്ടടുത്ത് ഞാൻ തേങ്ങ ഒന്ന് ചിരകിയെടുക്കുകയാണ് കേട്ടോ. കുക്കറിന്റെ വിസിലും പുട്ടിന്റെ ആവിയും ഒരുമിച്ചെത്തി കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് മൂടിക്കൊടുക്കലാണ്. അപ്പോൾ ദാ ഞാൻ അടുത്ത പുട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. സെയിം ടൈം നമ്മൾ കറിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയൊന്ന് അരച്ചെടുക്കലാണ് കേട്ടോ. തേങ്ങ അരച്ച് വന്നപ്പോഴേക്കും നമ്മുടെ അടുത്ത പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ കടലക്കറി ഇതാ വിസിലൊക്കെ പോയി റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഇതിലേക്ക് കടുക് താളിച്ചൊഴിക്കലാണ് ഞാൻ എപ്പോഴും ചെയ്യുന്ന പരിപാടി. ഇന്ന് ഞാൻ പറഞ്ഞല്ലോ നമുക്കിതിലേക്ക് തേങ്ങ അരച്ച് കലക്കാനുണ്ട്. അപ്പൊ ഞാൻ ഇതിലേക്ക് തേങ്ങ അരച്ച് കലക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ നല്ലോണം ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കടുക് താളിച്ചിടാം. ഫുഡൊക്കെ റെഡിയാക്കി കഴിഞ്ഞ് ഞാൻ നമസ്കരിക്കാൻ പോയിട്ടോ. അപ്പോൾ ദാ തറാവി നമസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇക്കാക്ക സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം. അങ്ങനെ അതൊക്കെ എടുത്തു വെച്ച് ഞാൻ താഴേക്ക് എത്തിയപ്പോൾ ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ ഇവര് സ്നാക്സ് ഒക്കെ ബാക്കിയുള്ളതൊക്കെ ഇരുന്ന് കഴിക്കുകയാണ്. പിന്നെ കുറച്ചു നേരം താഴെ ഇരുന്ന് വപ്ചിനോടും ഉമ്മിനോടും ഒക്കെ സംസാരിച്ചിരുന്ന് നമ്മൾ മുകളിലേക്ക് വന്ന് ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോഴേക്കും ഉറക്കം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് എൻ്റെ സൂപ്പർ ഹീറോസ് ഉറങ്ങാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നൊക്കെ ഇത് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസൊക്കെ കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയോടൊപ്പം ചേരാം. അപ്പോൾ അടുത്ത ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നാളെ കാണാം. Tata, bye.